പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
എടാ
പോടുന്നു.
എന്റെ ദൈവമേ, പോട്ടെ, എല്ലാം പോട്ടെ.
ആവശ്യമില്ലാത്ത പറഞ്ഞ അളിയന്മാരെ തെറ്റിക്കുന്നു.
നീ വിളിച്ചു പറഞ്ഞ വിനുവിന്റെ വണ്ടി 12 മണിക്ക് വരാനാണോ നീ പറഞ്ഞത്?
അതെ,
1 മണിക്കൂർ താമസിച്ച് വന്നാ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ, അങ്ങനെ പറഞ്ഞ.
എന്തിനെന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞു.
അളിയാ ഇങ്ങി വാളിയാ, ഇങ്ങി വാ അളിയാ, നീ ഇങ്ങോട്ട് വാ അളിയാ.
ഓ എന്ത് വളിയാ? എന്ത് വളിയാ?
12 മണിക്ക് വരാനുള്ള വിനുവിന്റെ വണ്ടി 1 മണിക്ക് വരാൻ വേണ്ടി അളിയൻ വിളിച്ചു പറഞ്ഞ താണെ പെങ്ങൾ പറയും സത്യം തന്നെ.
സത്യമാണ് അളിയാ.
കേട്ടോ കേട്ടോ കേട്ടോ.
സത്യമാണോ?
അളിയാ അതല്ലെന്ന്, വിനുവിന്റെ വണ്ടിയിലല്ലേ അളിയൻ കഴിഞ്ഞ വട്ടം കല്യാണത്തിന് പോയത്.
അതെ.
അതാണ് ആ കല്യാണം മുടങ്ങി.
ആണോ?
അവൻ ഈ വട്ടം എന്നെ വിളിച്ചു, ഞാൻ സമ്മതിക്കുമോ? ഞാൻ അവനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് 1 മണിക്ക് വരാൻ പറഞ്ഞു. നമ്മൾ ഈ വട്ടം കല്യാണത്തിന് പോകുന്നത് ഓടിയാണ്.
ഈ സമയം കൊണ്ട് ഓടി എത്തുവോ?
അയ്യോ, ഓടിപ്പോകുന്ന കാര്യമല്ല, ഓടി കാറി പോകുന്ന കാര്യമാണ് പറഞ്ഞു.
പിന്നെ തന്നെ
ഇതൊന്നും ഉടുത്തില്ല അളിയാ, ഇതൊക്കെ ഉടുത്തെടുത്തോണ്ട് നില്ലളിയാ ഇങ്ങോട്ട്.
ഇല്ലളിയാ, പറ്റുന്നില്ല
കുഴപ്പമില്ല കേട്ടാ, ഇതൊക്കെ നമുക്ക് കാറി വെച്ച് ശരിയാക്കാം. ബാ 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 ബാ.
അളിയാ. അവിടെ നില്ലളിയാ. അളിയനൊരു കാര്യം അറിയാമോ? അളിയൻ ശരിക്കും കല്യാണം കഴിക്കേണ്ടത് എന്റെ പെങ്ങളെയല്ല, അളിയ എന്നെ ആയിരുന്നളിയാ കല്യാണം കഴിക്കേണ്ടത്.
ഡേ, ഈ മുണ്ടൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടാ.
ഓ പോ.
ഓക്കെ ബാ, പെട്ടെന്ന് വാ. ഇപ്പൊ പോയാ മുഹൂർത്തത്തിന് മുമ്പ് എത്താം. ബാ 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 ബാ.
അല്ല, പെട്ടി എടുക്കണ്ടേ?
അത് ശരിയളിയാ, പെട്ടിയെടുത്തില്ല.
ഏത് പെട്ടി?
പെണ്ണിന്റെ സാരിയും ബ്ലൗസൊക്കെ ഇരിക്കുന്ന പെട്ടിയെ.
എന്റെ പൊന്നളിയ, ഒരു കല്യാണമായിട്ട് സാരി മേടിക്കാൻ നിവർത്തിയില്ലാത്ത കൊച്ചിനെയാണോ അളിയാ കല്യാണം കഴിക്കാൻ പോകുന്നത്? പെണ്ണിനെ ആ നമ്പറിൽ ഞാൻ വിളിച്ചു പറയാൻ കല്യാണം നടക്കത്തില്ല.
ഓ അളിയാ, അത് അങ്ങനെ അല്ല അളിയാ, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അളിയാ.
പിന്നെ
ഞാൻ പെട്ടി എടുത്ത് ഇവിടെ പെട്ടി ചേച്ചി പെട്ടി കാണുന്നില്ലേ ചേച്ചി?
നീ പോയി പെട്ടി എടുത്തോണ്ടോ?
ചേച്ചി ഞാൻ പെട്ടി ഇവിടെ വെച്ചേച്ചി.
എടാ അവിടെ എവിടെയെങ്കിലും നോക്കടാ. അവിടെ.
പെട്ടി കാണുന്നില്ലേ?
ഇല്ല ഇല്ല.
പെട്ടി കാണുന്നില്ലേ? എല്ലാരും പൊക്കോ, കല്യാണം വില കേട്ടോ. പൊക്കോ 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 പൊക്കോ.
അളിയാ എന്റെ കല്യാണം മുടക്കം വെച്ച്.
എടാ എടാ, ഞാൻ അകത്ത് പോയി നോക്കിയിട്ട് അകത്ത് കാണും.
എന്റെ കല്യാണം, എന്റെ കല്യാണം, എന്റെ കല്യാണം അളിയാ, എന്റെ കല്യാണം നടക്കും അളിയാ.
അളിയന്റെ കല്യാണം എന്തായാലും നടക്കുന്നില്ല. അളിയാ, ഞാനൊരു കാര്യം പറയാം. എന്തായാലും അത്ര ഇത്ര പെണ്ണൊക്കെ കണ്ട് ഇവിടെ വരെയൊക്കെയായി.
ഓ
ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ കല്യാണം വേണ്ട, ഇത് നടക്കുന്നില്ല അളിയാ.
അളിയാ
ഈ കല്യാണം നടക്കും.
നടക്കും.
പെട്ടി കിട്ടി.
പെട്ടി കിട്ടിയാ? പെട്ടി കിട്ടി.
ആ
എന്റെ കല്യാണം നടക്കും, എന്റെ കല്യാണം നടക്കും.
എടാ മണ്ട, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദ്യം.
ഇത് എവിടെ നിന്ന് കിട്ടിയേച്ചി?
ഇത് നിന്റെ അളിയന്റെ കട്ടിലിന്റെ അടിയിൽ നിന്ന്.
അളിയാ എന്തിനു വേണ്ടി അളിയാ ഇതൊക്കെ ചെയ്തത്? എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്തതെന്ന്?
നിന്റെ സ്വത്തിന് വേണ്ടി.
അളിയനൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ എല്ലാം ഞാൻ തരത്തില്ലായിരുന്നു അളിയന് വേണ്ടി. അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു അളിയന്റെ കൂടെ. എനിക്ക് ഈ ചെതി വേണ്ടായിരുന്നു അളിയാ, ഞാൻ വേണ്ടാന്ന് വെച്ച്.
വേണ്ടാന്ന് വെച്ചാ കല്യാണം വേണ്ടാന്ന് വെച്ചാ സന്തോഷം. വെറുതെ ചുമ്മാ കുറച്ച് കാശൊക്കെ കൊടുത്ത് വെല്ലോനൊക്കെ അവിടെ അറേഞ്ച് ചെയ്തു. അളിയന് ഞാൻ ഇത് അളിയനോട് നേരിട്ട് വന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? എങ്കിലും കല്യാണം എന്നേ മുടങ്ങിയാ. അളിയാ ഇങ്ങോട്ട് നോക്കിക്കേ, അളിയൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അളിയനെ ഞാൻ നോക്കി. അളിയൻ ഒരു കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം അളിയനെ കേട്ടാ.
എടാ തക്കുടു, എന്നാ ഞാനും വേണ്ടാന്ന് വെച്ചു.
നീ എന്തോന്ന് വേണ്ടാന്ന് വെച്ച്?
നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ ഞാനങ്ങ് വേണ്ടാന്ന് വെച്ചു.
എടി നിനക്ക് വേണ്ടിയാ.
അളിയാ
ഇതെന്തിനാ അളിയാ?
ഇത് എനിക്ക് വേണ്ടിയാ, ഒരു മനസമാധാനത്തിന്.